നമസ്കാരം. മലയാള സിനിമയിലെ പ്രമുഖ നിർമ്മാതാവിനെതിരെയുള്ള ബ്യൂട്ടീഷ്യന്റെ പീഡന പരാതിയിൽ വനിതാ കമ്മീഷന്റെ ഇടപെടൽ. ഏറെ നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ ആ കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ കടുത്ത വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിട്ടും സിനിമാ നിർമ്മാതാവിന് ജാമ്യം കിട്ടുകയായിരുന്നു. ഇതിനുശേഷം ഗൂഢാലോചന ആരോപിച്ച് പ്രതി പോലീസിനെതിരെയും പരാതി നൽകി. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പോലീസിനെതിരെ പരാമർശവും വന്നു. യുവതി പറയാത്ത കാര്യങ്ങൾ ആരോപിച്ച് നിർമ്മാതാവിനെ കുടുക്കാൻ പോലീസ് ശ്രമിച്ചു എന്ന ആരോപണം മനോരമയിലും മറ്റും വാർത്തയായി എത്തിയിരുന്നു. ഈ വാദങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ യുവതി വനിതാ കമ്മീഷനിൽ നൽകിയ പരാതി. നിർമ്മാതാവിനെതിരെ യുവതി ഉന്നയിച്ച ആരോപണങ്ങളുടെ വിശദാംശങ്ങൾ മറുനാടന് ലഭിച്ചിരിക്കുകയാണ്. ഉന്നതതല ഒത്തുകളിയുടെ ഭാഗമായി നടന്ന കള്ളക്കളികൾ തിരിച്ചറിഞ്ഞ് വനിതാ കമ്മീഷന് യുവതി നൽകിയ പരാതിയാണ് ഇപ്പോൾ മറുനാടൻ പുറത്തുവിടുന്നത്. സിനിമയിൽ ഉന്നതതല ബന്ധങ്ങളുള്ള വ്യക്തിയാണ് ആലുവക്കാരനായ സലീം. ഗൾഫ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. പല ബിഗ് ബജറ്റ് സിനിമകളുടെയും പിന്നണിയിലെ സാമ്പത്തിക സഹായം നൽകുന്നത് സലീമാണ്. നിരവധി ചിത്രങ്ങൾ ഇയാൾ സ്വന്തമായി നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിലും ഉറച്ച ബന്ധം. ഈ സാഹചര്യമാണ് ഗൾഫ് വ്യവസായിയായ സലീമിനെതിരായ കേസ് അട്ടിമറിക്കാൻ കാരണമായി മാറിയിരിക്കുന്നത്. മജിസ്ട്രേറ്റ് ജാമ്യം കൊടുത്തതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ഈ ഇടപെടലുകളായിരുന്നു. ടൊവിനോ ചിത്രം എന്റെ ഉമ്മാന്റെ പേര്, ദുൽഖർ സൽമാൻ ചിത്രം ഒരു യമണ്ടൻ പ്രേമകഥ തുടങ്ങിയ ചിത്രങ്ങളുടെ സഹനിർമ്മാതാവാണ് സലീം. ഈ ഓഗസ്റ്റ് എട്ടിനാണ് സലീം താൻ സഹനിർമ്മാതാവായ എന്റെ ഉമ്മാന്റെ പേരിന്റെ ചിത്രീകരണ ആവശ്യത്തിനായി നാട്ടിലെത്തുന്നത്. ഈ സമയത്താണ് ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെത്തി സ്റ്റേഷനിലെ സി ഐ വിശാൽ ജോൺസൺ തന്നെ കാണണമെന്ന് പറഞ്ഞതെന്ന് പറയുന്നു. തന്നെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസ് ചാർജ് ചെയ്യുമെന്നും ഇരുപത് ദിവസത്തിലേറെ അകത്തുകിടക്കേണ്ടി വരുമെന്നും ഇടനിലക്കാരൻ ഭീഷണിപ്പെടുത്തിയതായും സലീം ആരോപിക്കുകയായിരുന്നു. അവർ കേസ് രജിസ്റ്റർ ചെയ്തു. പുലർച്ചെ തന്നെക്കുറിച്ച് പോലീസിൽ പരാതി പറഞ്ഞ യുവതി വിമാനത്താവളത്തിൽ വരികയും പോലീസ് പോയി അവരെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുകയായിരുന്നു. മൊഴിയെടുത്തപ്പോൾ ഇത് തങ്ങളുടെ എം ഡിയാണെന്നും എന്നാൽ അവർ തന്നെ ആദ്യമായി കാണുന്നതെന്നും തന്നെക്കുറിച്ച് ഒരു പരാതിയുമില്ലെന്നാണ് അവർ പറഞ്ഞത് എന്നുമാണ് സലീം വ്യക്തമാക്കിയത്. രാവിലെ സി ഐയോടും പരാതിയില്ലെന്ന കാര്യം അവർ ആവർത്തിച്ചു. പക്ഷേ തന്നെയും അവരെയും ജയിലിലിടുമെന്നാണ് എസ് ഐ പറഞ്ഞത്. കോടതിയിലൊന്നും തനിക്ക് വരാൻ പറ്റില്ലെന്ന് യുവതി സലീമിന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞതായും സലീം ആരോപിച്ചിരുന്നു. ഈ വിശദീകരണം തെറ്റാണ് എന്നാണ് ഇപ്പോൾ വനിതാ കമ്മീഷനിലെ പരാതിയിൽ വ്യക്തമാകുന്നത്. പ്രവാസി വ്യവസായിയായ സിനിമാ നിർമ്മാതാവിനെ തട്ടിക്കൂട്ടിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്തു എന്നായിരുന്നു മനോരമയുടെ വാർത്ത. ഖത്തറിൽ ബ്യൂട്ടി പാർലർ ശൃംഖലയുടെ ഉടമയും ആലുവ സ്വദേശിയുമായ സലീമിനെ കേസിൽപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി അൻപത് ലക്ഷം രൂപ തട്ടിയെടുക്കാൻ ശ്രമിച്ചതിന് ആലുവ ഇൻസ്പെക്ടർ വിശാൽ ജോൺസണെതിരെ ക്രൈംബ്രാഞ്ചിന്റെ തീവ്രവാദ വിരുദ്ധ സേനാ വിഭാഗം S P A K Jamaluddin report നൽകിയെന്നും വാർത്തയെത്തി. ഈ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾക്ക് തീർത്തും വിരുദ്ധമായ കാര്യങ്ങളാണ് യുവതി വനിതാ കമ്മീഷന് നൽകിയ പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടിനാണ് സലീമിനെ ആലുവ തോട്ടുമുഖത്തെ വീട്ടിൽ നിന്ന് ആലുവ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. ഇതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം.
ഇതിനെതിരെ മുഖ്യമന്ത്രിക്ക് യുവതി പരാതി നൽകിയിരുന്നു. സലീം വിശദീകരിച്ചിരുന്നു. ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് യുവതിയുടെ പരാതി. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും യുവതി പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഈ പരാതി വനിതാ കമ്മീഷനിലേക്ക് അയച്ചതും നടപടികൾ ആരംഭിച്ചതും. News desk Marunadan T V.